ബ്രെഡ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പിസ്സൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്യാണ്. ബ്രെഡും ചീസും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ടയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സോളം പാലും വേണം. അതിനായിട്ട് ഇതാ നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ 4 കട്ട് ചെയ്ത ബ്രെഡ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട രണ്ടെണ്ണം വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് റെസിപ്പീസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ ചില്ലി ഫ്ലേക്സ് ആണ് ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കേണ്ട. വീഡിയോൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. അതിനുശേഷം അതാ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്, അതായത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡാണ് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അത് കട്ട് ചെയ്ത് ബ്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ബ്രെഡും ചീസും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അത് നല്ല പോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് നനഞ്ഞ് നമുക്കൊന്ന് സെറ്റായി കിട്ടണം കേട്ടോ. അപ്പോഴേക്കും നമ്മളിതാ ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ അടുത്ത് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ നമ്മളിതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാലോ, തീയൊക്കെ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഒരു 5 മിനിറ്റോളാണ് നമ്മളിത് വേവാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തപ്പോൾ അതുപോലെ നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് സ്ലൈസ് കട്ടാക്കിയിട്ടാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് ഇതുപോലെ ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കൻ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കണില്ല. ഇനി നമ്മളിതിലേക്ക് ഒരു സവാളൻ്റെ പകുതിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതാ ഒരു ചീസ് സ്ലൈസും കൂടെ ഇതുപോലെ കട്ടാക്കി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചീസൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റ് കൂടും. ഇനി നമ്മളത് ഒരു 5 മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കുകയാണ്. അതിനുശേഷം അതാ തുറന്ന് നോക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ഈ ചീസ് വല്ലാതെ മെൽറ്റായിട്ടില്ല കേട്ടോ. കൂടുതൽ മെൽറ്റാവണമെങ്കിൽ 2 മിനിറ്റും കൂടെ നമ്മൾ അടച്ചു വെച്ചതുപോലെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളിതിനി ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീസ് ചപ്പാത്തിന്റെ റെസിപ്പി മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊരു പിസ്സ കഴിക്കണമെന്ന് കുട്ടികളൊക്കെ ആഗ്രഹം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചീസും ബ്രെഡും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.